Supreme Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു പടവലങ്ങയാണ് എടുത്തിരിക്കുന്നത്. പടവലങ്ങയും നമുക്കൊരു മാങ്ങയും കൂടെ വെച്ച് നല്ലൊരു ഒഴിച്ചേറി ഉണ്ടാക്കിയാലോ? ഇന്ന് ഉച്ചയ്ക്ക് ഊണിന് നല്ലൊരു ഒഴിച്ചേറി ഉണ്ടാക്കാൻ പോവാണേ. വയ കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഇത് ചെയ്യാം. അപ്പം ഞാൻ പടവലങ്ങയൊക്കെ ഒന്ന് ചുരണ്ടി അത് വൃത്തിയാക്കി കഴുകി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ മാങ്ങയും കൂടാണ് ചെയ്യുന്നത്. സാധാരണ പടവലങ്ങയൊക്കെ ഞാൻ നേരത്തെ ഒരു ഇങ്ങനൊരു പിന്നെ പ്രോഗ്രാം, പാചക പ്രോഗ്രാമിന് പോയപ്പം ഞാൻ ഇതൊക്കെ വെച്ച് നല്ല പ്രത്യേക സ്പെഷ്യൽ കറികളൊക്കെ ഉണ്ടാക്കി പ്രൈസൊക്കെ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാനത് പടവലങ്ങയും മാങ്ങയും കൂടെ ചേർത്തൊരു ഒഴിച്ചേറി ഉണ്ടാക്കാനാണ്. അപ്പോൾ അതെല്ലാം ഞാൻ കഴുകി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ആ കൂട്ടത്തിൽ തന്നെ മാങ്ങയും കൂടെ നമുക്ക് അരിഞ്ഞെടുക്കണം. കുറച്ച് മാങ്ങ ചേർത്താൽ മതി. ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല പടവലങ്ങ, കാരണം ആവശ്യത്തിന് മതിയല്ലോ. അപ്പം ഞാൻ അതിൻ്റെ പകുതി ഓളം പടവലങ്ങ എടുത്തിട്ടുണ്ട്. ഇനി മാങ്ങ ഞാൻ അതിൻ്റെ കുറച്ച് മാങ്ങയും കൂടെ അരിഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് നമുക്ക് ഒരുമിച്ച് വേണം പാചകം ചെയ്യാനായിട്ട്. അപ്പം നിങ്ങളും അവിയലിനകത്തും സാമ്പാറിനകത്തും ഒക്കെയാണല്ലോ പടവലങ്ങ ഇടുന്നത്. പിന്നെ തോരൻ വയ്ക്കാം. അപ്പം ഇങ്ങനെ ചെയ്ത് നോക്കണം, ചെയ്യാത്തവർ ചെയ്ത് നോക്കണം. ഇങ്ങനെ ഒരു ഒഴിച്ചു കൂട്ടാനുണ്ടാക്കാം, ഏറ്റവും ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ ആ ചെറിയ മാങ്ങയും കൂടെ, നല്ല പുളിയുള്ള മാങ്ങയാണ്, നമുക്ക് അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് നമുക്കൊരുമിച്ച്, ഞാൻ കുറച്ച് മാങ്ങ അരിഞ്ഞെടുത്തന്നേ ഉള്ളൂ, ആവശ്യത്തിന് ചേർത്താൽ മതി. പിന്നെ ഞാൻ നോക്കിയപ്പോൾ പുളി ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ഞാൻ എൻ്റെ കൂട്ടത്തിൽ ചേർത്തുള്ളൂ. അപ്പം നമുക്കിത് ഒരുമിച്ച് നമുക്കിനി ആവശ്യത്തിനുള്ള ചേരുവകളൂടെ ചേർത്ത് വേണം അടുപ്പി വയ്ക്കാൻ. നമ്മളെല്ലാം വൃത്തിയാക്കി. ഇനി പച്ചമുളകുണ്ട്, എരിക്കായിട്ട് ഞാൻ പച്ചമുളകാണ് ചേർക്കുന്നത്. രണ്ടോ മൂന്നോ പച്ചമുളക്, എരിവ് അനുസരിച്ചുള്ള പച്ചമുളക് നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യണം. അപ്പം ഞാനും ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയും ഉപ്പും ചേർക്കണം. അപ്പം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്, ലേശമേ ഉള്ളൂ. അപ്പം ഒരു ചെറിയ അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് ഇനി നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ച്, അത് വേകാനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. അതപ്പോൾ അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ നമുക്കതൊന്ന് ചേർത്ത് അടുപ്പ് കത്തിച്ച് വെക്കാം, ഒന്ന് അടച്ച് വെക്കാം. നമുക്കതൊന്നിരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും മകൻ്റെ ചേരുവകൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ തിരുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ ഞാൻ അതിനകത്ത്, ഇനി നമ്മളതിൻ്റെ ചേരുവകൾ ചേർക്കുന്നത് പറഞ്ഞാൽ നല്ല ജീരകമാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂൺ നല്ല ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടി, കാരണം നമ്മൾ ആ അടുപ്പിൽ വെച്ചിരിക്കുന്നതിനകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ആക്ച്വലി ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ട ലേശം മാത്രം മതി. പിന്നെ ഞാൻ 3-4 ചുമന്നുള്ളിയാണ് ചെറിയ ഉള്ളിയും ചേർത്ത് വെള്ളവും ചേർത്ത് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സിയിലടിക്കാം. എന്നിട്ട് ഞാൻ അപ്പോഴത്തേക്ക് നോക്കാം, അടുപ്പിനകത്ത് നോക്കിയപ്പോൾ ഏകദേശമൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ചേരുവ ചേർക്കാം.
അപ്പം ഏറ്റവും നല്ലൊരു ഒഴിച്ചുകറിയാണ് ഈ പടവലങ്ങയും ഈ മാങ്ങയും കൂടെ ചേർത്തുള്ള ഒഴിച്ചുകറി. മറ്റ് പയറോ മറ്റൊന്നും ചേർക്കണ്ട. അപ്പം ഞാൻ ആ ചേരുവയൊക്കെ ചേർത്ത് നല്ലപോലെ ഇനി ഒന്നുകൂടെ നമുക്ക് ഈ അരപ്പൂടെ ചേർത്ത് ആ മിക്സിയുടെ ജാറിൽ ലേശം വെള്ളം ഒഴിച്ച് അത് ചേർത്ത് ഇനി അതൊന്ന് തിളച്ച് വരണം. ഇനി നമുക്ക് അതിനകത്ത് ഒന്ന് രണ്ട് കൂട്ടൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചൊന്നും കൂടെ ഇളക്കിയിട്ട് അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഇത് സ്കിപ്പ് ചെയ്ത് പോകരുത്, ഫുള്ളായിട്ട് നിങ്ങൾ കാണണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. നിങ്ങളാണ് ഏറ്റവും പ്രചോദനം നൽകുന്നത് നമ്മുടെ ഈ ചാനലിന്. അപ്പം ഞാൻ അതൊക്കെ തിളച്ച് കഴിഞ്ഞ് ഇനി തീ ഓഫാക്കിയിട്ട് ഞാൻ കുറച്ച് തൈരാണ് അതിനകത്ത് ചേർത്തത്. നല്ല കട്ട തൈരൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ശരിക്കും തീ ഓഫാക്കി ഗ്യാസ് ഓഫാക്കിയിട്ടാണ് ഞാൻ തൈരൊഴിച്ചത്. ഇനി അത് തിളയ്ക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മുടെ കറിയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കതിനൊരു താളിപ്പുണ്ട്. അപ്പം ഞാനൊരു പാത്രം അടുപ്പി വെച്ചിട്ടുണ്ട്. അതിനകത്ത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ താളിക്കണം, അതായിരിക്കും ടേസ്റ്റ്. കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട് കൂട്ടത്തിൽ. അതൊന്നും ചൂടായി വരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് കടുകിടാം. കടുകിൻ്റെ കൂടെ ലേശം ഉലുവയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി വറ്റൽമുളകാണ്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കരിയാപ്പല ഇട്ട് ശരിക്കും അത് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കരിയാപ്പലയും കൂടി ഇട്ടിട്ട് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കറിയിലോട്ട് തന്നെ നമുക്ക് ഈ കടുക് താളിച്ചതൊഴിക്കാം. ഓക്കെ, അപ്പം കരിയാപ്പല ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അത് തീ ഓഫാക്കിയിട്ട് നമുക്ക് നമ്മുടെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പടവലങ്ങയും മാങ്ങയും കൂടെ ചേർത്ത ആ ഒഴിച്ചേറിയിലോട്ട് ചേർക്കാം. ഉച്ചയ്ക്ക് ഇത് മാത്രം മതി, അത്ര ടേസ്റ്റാണ്, രുചികരമായ കറിയാണ്. നിങ്ങളൊക്കെ ഇത് ചെയ്ത് നോക്കണം. ഓക്കെ, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒരിക്കൽ കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് പോകാതെ വളരെ അറിയാവുന്നവർക്കും കൂട്ടുകാർക്കും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാ ദിവസവും നമ്മൾ ഓരോ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. Okay, thanks.